Alleluia, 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 Alleluia.
ഈശോയിൽ പ്രിയമുള്ളവരെ, ഇത് പെസഹ കാലത്തിലെ ആറാമത്തെ ഞായറാഴ്ച. ഇന്ന് നാം വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 9 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ വിഷയം സ്നേഹത്തെക്കുറിച്ചുള്ളതാണ്. 9-ാം വാക്യം മുതൽ 17-ാം വാക്യം വരെ പല ആവൃത്തി ഈശോ സ്നേഹിക്കുവാനായിട്ട് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ രണ്ട് വാക്കുകളാണ് സ്നേഹിക്കുക എന്നുള്ളതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്: അഗപ്പാവോ, ഫിലേയോ. ഈ രണ്ട് വാക്കുകൾക്കും സ്നേഹിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. ഈ രണ്ട് വാക്കുകളും മാറി മാറി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നാം ഇന്ന് വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അഗപ്പാവോ എന്നുള്ളതാണ്. ഒരുപക്ഷെ നാം അതിന്റെ നാമരൂപം പല പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്, അഗാപ്പെ എന്നുള്ളത്. എന്താണ് ഈ അഗാപ്പെ സ്നേഹത്തിന്റെ പ്രത്യേകത? വിശുദ്ധ യോഹന്നാൻ പറയുന്ന സ്നേഹം പ്രവൃത്തിയിൽ അധിഷ്ഠിതമായ സ്നേഹമാണ്. അത് വെറും വാക്കുകളോ വെറും വികാരമോ മാത്രമല്ല. മറ്റുള്ളവരുടെ നന്മയെ പ്രതി ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണ് സ്നേഹം എന്നുള്ളത്. അവിടെ ഒരേ ഒരു ലക്ഷ്യമേയുള്ളൂ, മറ്റുള്ളവരുടെ നന്മ. ഒരുപക്ഷെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെ തിരിച്ച് സ്നേഹിക്കണമെന്നില്ല. ഒരുപക്ഷെ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അംഗീകരിക്കണമെന്നുമില്ല. പക്ഷേ മറ്റേ വ്യക്തിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്യുന്നു. സ്നേഹത്തിന് മാതൃകയായി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ പറയുന്നത് തന്നെ തന്നെയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്ന്. ഈശോ സ്നേഹിച്ചത് തന്നെ തന്നെ നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ബലിയർപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ശൂന്യവൽക്കരിക്കുവാനും നമ്മെ തന്നെ പൂർണ്ണമായി മറ്റുള്ളവർക്ക് നൽകുവാനും നമുക്ക് സാധിക്കണം. അതാണ് യഥാർത്ഥ സ്നേഹം. നാം എല്ലാവരും നല്ലവരായതുകൊണ്ടോ നാം ഈശോയെ തിരിച്ച് സ്നേഹിക്കുന്നത് കൊണ്ടോ മാത്രമാണോ ഈശോ നമുക്ക് വേണ്ടി ബലിയർപ്പിച്ചത്? നാം പാപികളായിരിക്കെ, നാം ഈശോയെ സ്നേഹിക്കാതിരിക്കെ നമുക്ക് വേണ്ടി ഈശോ തന്നെ തന്നെ ബലിയർപ്പിച്ചു. ഇതുപോലെ ഓരോ ക്രിസ്തു ശിഷ്യനും അവന്റെ ജീവിത പരിസരങ്ങളിൽ മറ്റുള്ളവർക്ക് വേണ്ടി തന്നെ തന്നെ ശൂന്യവൽക്കരിച്ച് ബലിയായി അർപ്പിക്കുവാനുള്ളതാണ്. ഈ സ്നേഹം എന്ന് പറയുന്നത് അത് ഒരു വികാരമോ ഒരു നിർദ്ദേശമോ മാത്രമല്ല, ഒരു കൽപ്പനയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ രണ്ട് ഭാഗത്ത് ഈശോ പറയുന്നുണ്ട്, ഇതാണ് എന്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്ന്. അപ്പോൾ ഓരോ ക്രിസ്തു ശിഷ്യനെയും സംബന്ധിച്ചിടത്തോളം സ്നേഹിക്കുക എന്നുള്ളത് ഈശോയുടെ കൽപ്പനയാണ്. ഈ കൽപ്പന നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ.
അപ്പോൾ ഈ സ്നേഹത്തെക്കുറിച്ചാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നത്. എന്താണ് സ്നേഹം? നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും തൻ്റെ പുത്രനെ നമ്മുടെ പാപപരിഹാരത്തിനായി നൽകുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. അപ്പോൾ സ്നേഹം എന്ന് പറഞ്ഞത് അതാണ്, ഒന്നും പ്രതീക്ഷിക്കാതെ നൽകലാണ്. അപ്പോൾ വിശ്വാസത്തിൽ ജീവിക്കുക, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ ക്രിസ്ത്യാനിയുടെയും ധർമ്മം ഇത് തന്നെയാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ തന്നെ നൽകുക. ആ സ്നേഹത്തെ പ്രതി ദൈവം നമ്മളെ ആദ്യമേ സ്നേഹിച്ചു എന്നതിൻ്റെ പേരിൽ ഈ സ്നേഹത്തിൽ ജീവിക്കുന്നതാണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഒരു വിശുദ്ധനായ ആധ്യാത്മിക പിതാവ് പറഞ്ഞു വെച്ചത്, ദൈവ വിളി എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവ സ്നേഹത്തെ പ്രതി എൻ്റെ ജീവിതത്തെ ആ സ്നേഹത്തിനു വേണ്ടി നൽകുകയും ആ സ്നേഹം എവിടെ എനിക്ക് കൂടുതൽ നൽകുവാൻ സാധിക്കുന്നു എന്ന് തിരഞ്ഞെടുക്കുന്ന വഴിയാണ് ദൈവവിളിയെന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം ഇത് തന്നെയാണ്. ഒരു പുരോഹിതനാണെങ്കിലും ഒരു സന്യാസിയാണെങ്കിലും ഒരു കുടുംബത്തിൻ്റെ അംഗമെന്ന നിലയിലുമൊക്കെ നാം ആയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള വിളി, ആ സ്നേഹം എത്രമാത്രം തീക്ഷ്ണതയോടുകൂടെ നൽകുവാൻ സാധിക്കുന്നുണ്ട്, അതൊരു കടമയായിട്ടല്ല, ദൈവം എന്നെ സ്നേഹിച്ചതിൻ്റെ പേരിൽ ഞാൻ അത് പൂർണ്ണമായി 100% സന്തോഷത്തോടുകൂടെ ചെയ്യുമ്പോഴാണ് ആ ദൈവവിളിക്ക് ഉത്തരം നൽകുന്നവരായിട്ട് നമ്മൾ മാറുക. ഇനി ഈ സ്നേഹം ആർക്കൊക്കെ പങ്കുവെച്ചു കൊടുക്കണം? നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവർക്കും. അതാണ് ഒന്നാമത്തെ വായനയിൽ നാം കാണുന്നത്, ദൈവത്തിന് പക്ഷപാതമില്ല, എല്ലാവർക്കും ഉള്ളതാണ്. ആരൊക്കെ അവനിൽ വിശ്വസിക്കുന്നോ അവർക്കൊക്കെ ദൈവം ദാനമായി നൽകുന്നതാണ് ഈ സ്നേഹമെന്ന്. അപ്പോൾ ദൈവത്തിന് പക്ഷപാതമില്ല. നീ കണ്ടുമുട്ടുന്നവർക്കൊക്കെ ഈ സ്നേഹം പങ്കുവെച്ചു കൊടുക്കുവാനുള്ള വിളിയാണ് നിൻ്റേത്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ ഇങ്ങനെ പ്രാർത്ഥിച്ചത്, കർത്താവ് തൻ്റെ നീതി ജനങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തി. ഈ ലോകത്തിന് മുമ്പിൽ അവിടുത്തെ നീതി, അവിടുത്തെ സ്നേഹം നിന്നിലൂടെയാണ് ഇനി വെളിപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ സ്നേഹത്തെക്കുറിച്ച് വളരെ ലളിതമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മളൊക്കെ ഗ്രാഫ് വരയ്ക്കാറുണ്ട്. ദൈവം ഒരു സ്നേഹത്തിൻ്റെ ഗ്രാഫ് വരച്ചിട്ടുണ്ട്. ആ വരച്ച ഗ്രാഫിനെ നോക്കി എൻ്റെ ജീവിതത്തെ വരച്ചു ചേർക്കുന്നതാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ അനുഗമിക്കുക എന്നതിനർത്ഥം. അപ്പോൾ ഇന്ന് ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അളവിനൊപ്പം എൻ്റെ സ്നേഹത്തിന് എത്താൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ലായെങ്കിൽ തിരുത്തുക. നാളെ വേറൊരു ഗ്രാഫ് വരയ്ക്കാനായി ദൈവം നിനക്ക് നൽകിയിരിക്കുന്നു. ഓരോ ദിവസവും ഈ ഗ്രാഫിനെ അളന്ന് വേണം നിൻ്റെ ജീവിതത്തെ നീ അളക്കുവാൻ വേണ്ടി, നിൻ്റെ ജീവിതത്തിൽ സ്നേഹത്തിൽ വളരുവാൻ വേണ്ടി. അപ്പോൾ ഓരോ ദിവസവും ഈ സ്നേഹത്തിലുള്ള വളർച്ചയാണ്. അതാണ് വിശ്വാസം. വിശ്വാസം എന്ന് പറഞ്ഞാൽ വളർച്ചയാണ്, ദൈവത്തിലുള്ള സ്നേഹത്തിലുള്ള വളർച്ച. കാരണം എന്നെ അത്രമാത്രം ദൈവം സ്നേഹിച്ചു, ആ സ്നേഹത്തിലുള്ള വളർച്ചയെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കലാണ്. കാരണം ഈ എളിയവൻ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ക്രിസ്തുനാഥൻ പറഞ്ഞെങ്കിൽ, നമ്മൾ ആരെയൊക്കെ സ്നേഹിക്കുന്നുവോ അവരിലൂടെ ദൈവത്തെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. അതാണ് ഈ സ്നേഹത്തിൻ്റെ പ്രത്യേകത. ദൈവം നിങ്ങളെല്ലാവരെയും ഈ സ്നേഹത്തിൽ ഓരോ ദിവസം വളരുവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.